ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി.
കലവൂരിലുള്ള കൃപാസനത്തിന്റെ അഖണ്ഡ ജപമാല മഹാറാലി ഭക്തിസാന്ദ്രമായാണ് നടന്നത്. കൃപാസനം മരിയൻ സന്നിധാനത്തിൽ നിന്ന് അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസിലിക്കയിലേക്ക് നടന്ന ജപമാല മഹാറാലിയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും ഉള്ള ആയിരക്കണക്കിന് വിശ്വാസികളാണ് അണിചേർന്നത്. ജപമാല റാലിയുടെ ഉദ്ഘാടനം റവറന്റ് ഫാദർ ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപറമ്പിൽ നിർവഹിച്ചു.
സഹോദരനും സഹോദരിയും അമ്മയുമായി മാറുന്നു. ഈശോ ആ വിത്തിനെ പറ്റി പറഞ്ഞ കടുകുമണി അത് നിലത്ത് വീഴുമ്പോൾ കഴിയുമ്പോൾ അത് ചെറുതാണ്, പക്ഷെ അത് ലോകത്തിലെ ഏറ്റവും വലിയ വൃക്ഷമായി വളരും എന്നതിൻ്റെ അർത്ഥം അന്ന് അവർ ഗ്രഹിച്ചിരുന്നത് പിന്നീട് പരിശുദ്ധാത്മാവാണ് ലോകത്തിന് വെളിപ്പെടുത്തിയത്. ഗലീലി കടൽ തീരത്ത് വിതയ്ക്കപ്പെട്ട വചനം സപ്തസമുദ്രങ്ങളും കടന്ന് ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. തിരുസഭയാകുന്ന മഹാവൃക്ഷമായി അത് മാറുന്നു. സർവജാതികൾക്കും ഗോത്രങ്ങൾക്കും ഭാഷകൾക്കുമെല്ലാം ആതിഥ്യമരുളുന്ന ഭവനമായി മാറുന്ന.
അത്യുന്നത കർദിനാൾ മോർ ബസേലിയോസ് ക്ലിമീസ് കാത്തോലിക്ക ബാവ KCBC അധ്യക്ഷൻ മഹാജൂബിലി സന്ദേശം നൽകി.